രാത്രി ഇച്ചിരി മഴ കുറവായിരുന്നു. ഇപ്പോൾ രാവിലെ ആയപ്പോഴാണ് ചെറുതായിട്ട് പെയ്യാൻ തുടങ്ങിയത്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് തൊട്ട് മഴ കുറവായിരുന്നു. രാത്രിയിലൊന്നും പെയ്തതായിട്ട് അറിഞ്ഞില്ല. ഇവിടൊന്നും വെള്ളമൊന്നും കിടപ്പുമില്ല. രാവിലെ തൊട്ട് ഇതുപോലെ ചെറിയ ചാറ്റമഴ, വലിയ മഴ പെയ്തിട്ടില്ല, ചെറുതായിട്ടിങ്ങനെ ചാറിക്കൊണ്ട് നിൽക്കുക. ആ വെള്ളം വീഴുന്ന ഒഴിവാക്കാൻ വേണ്ടി ചെയ്ത. പക്ഷെ ചിലപ്പോൾ ഓരോ തുള്ളിയൊക്കെ വീഴും, വലുതായിട്ട് വീഴത്തില്ല. ഇന്ന് രാവിലെ അതുകൊണ്ട് കുറച്ച് പണിയൊക്കെ ആയിരുന്നു. ഒക്കെ കഴിഞ്ഞ് ജയയുടെ കൈയാണെങ്കിൽ നീര് വെച്ചിരിക്കുക. എന്നാന്ന് പറ്റിയാന്ന് അറിയത്തുമില്ല.
ഈ ഓട്ടോ സ്റ്റാൻഡ് അടുത്ത് ഇരിപ്പുണ്ട്. ഓട്ടോ സ്റ്റാൻഡ് ഇവിടെ ഇല്ല കേട്ടോ. എവിടെയാണ്?
നിനക്കടാ അരക്കിലോ പരിപ്പോടെ കിടക്കുന്നു, എടുത്തോണ്ട് പോകും. അവിടെ മീൻ കയറി
എനിക്കറിയാം നിങ്ങളെ ക്യാമറയിൽ എടുത്തോണ്ടിരിക്കുക.
ഇവിടെ നിങ്ങളെപ്പോഴും ഈ ബേക്കറിക്കകത്താണോ അവിടെ നീ താമസം? എപ്പം വന്നാലും ഇവിടെ ഉണ്ടല്ലോ. കഴിഞ്ഞ ദിവസം വന്നപ്പോഴും ഇവിടെ കണ്ടല്ലോ.
എല്ലാ പ്രാവശ്യവും ഇവിടെ ഉണ്ട്.
പിന്നെ
എപ്പോ വരുമ്പോഴും ഇവിടെയാ.
ആ
അങ്ങോട്ട് ഇറങ്ങ്.
നിങ്ങൾ കാറിനൊക്കെയാണ് വരുന്നതെന്ന് പറഞ്ഞിട്ട്
കാറിനാ വന്നേ. മുണ്ടക്കയത്ത് ഞങ്ങളെ ഇറക്കി വിട്ടിട്ട് പോയി. കാഞ്ഞിരപ്പള്ളിക്ക്
അതിനകത്ത് സ്ഥലമുണ്ടോ?
ബാഗിന്റെ ബാഗ് ഇത് ഇത് പിടിച്ചേടി, തോളലിട്ട് കഴുത്തലിട്ട്. ബാഗിനകത്ത് വെക്കാനുള്ള സാധനമുണ്ടോ? എന്തോരുണ്ട് ഇതിനകത്തോട്ട് വെക്കണം.
കാണിക്കാം. ഒരു രണ്ട് ബീഫും കുറച്ച് ഒരെണ്ണം റൈസാണ്. അത് അമ്മ ഇറച്ചി കഴിക്കുകയല്ലോ, അതിനൊരു റൈസും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്.
പിള്ളേർക്ക് മേടിച്ചു.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരെണ്ണം പോരെ? എന്നാലും മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ കഴിച്ചോളുക. പപ്പ കഴിഞ്ഞ ദിവസം വന്നപ്പം വേണമെന്ന് പറഞ്ഞു, വരുമ്പം കൊണ്ടുവരാൻ പറഞ്ഞു.
ആണോ? എന്നിട്ട് വരാൻ മേലായിരുന്നോ?
ഇപ്പോഴോ? എന്നുവെച്ച് ജയയുടെ കൈ നീര് വെച്ചിരിക്കുകയോ എന്തോ.
ആ, അതെന്തായി?
ആ അതങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അതൊന്ന് ഒന്നുകൂടെ മരുന്ന് കഴിച്ചു കൊടുക്കണം.
എന്നെ അരച്ചിട്ടോ?
ആ അണലി വേഗം
കുറവുണ്ടോ എന്നിട്ട്?
ശകലം
വരുമ്പോ മേടിച്ചോണ്ട് വന്നാ മതിയായിരുന്നു.
മതിയായിരുന്നോ? പാടുണ്ടല്ലേ, കനമുണ്ടല്ലേ?
ചപ്പാത്തി രസം. ചപ്പാത്തി മേടിക്കാൻ, ചപ്പാത്തി ഉണ്ടെന്ന് മേടിച്ചു.
ഓക്കെ, ബൈ. പോകണോ? ആ കേട്ടോ.
താമസിക്കല്ലേ പപ്പ ചോറുണ്ണാൻ വന്നിട്ട്.
ആ ആ ശരി. ഇല്ല, ഞാൻ ഇതിന് എനിക്ക് ഞാൻ അങ്ങോട്ട് വീട്ടിലോട്ട് മേടിച്ചിട്ടുണ്ട്, അങ്ങോട്ട് കൊടുക്കണം. ഓക്കെ.
അവിടെ വരെ വാ.
എവിടം വരെ? എവിടെ വരെ? ബസ്സാ കയറ്റി വിടണോ?
ബസ്സുണ്ടോ?
ഏ
ബസ് കിടപ്പുണ്ടല്ലോ.
അതിൽ ഏത് ബസ്സാണോ ആദ്യം പോകുന്നത്?
ആളിരിക്കുന്ന കണ്ടില്ലേ അപ്പുറത്തെ ബസ്. ടൺ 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 ടടൻ. എന്നാ വിട്ടോ.
അപ്പൊ ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടിയില്ലായിരുന്നു, മേടിക്കത്തില്ലായിരുന്നല്ലോ.
അല്ല, ഞാനിപ്പം വിളിച്ചിട്ട് കിട്ടിയപ്പോൾ പ്ലാൻ ചെയ്തതാ അത്.
ആണോ?
ആ, നിങ്ങൾ മുണ്ടക്കത്താന്നൊന്നും എനിക്കറിയത്തില്ലോ. ഓക്കെ എന്നാ. പപ്പ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കണ്ടപ്പോൾ തന്നെ ബിരിയാണി വേണമെന്ന് പറഞ്ഞായിരുന്നു. അതിനെ മേടിച്ചു കൊടുക്കാൻ വേണ്ടി ഇപ്പം നമ്മൾ മേടിക്കാൻ വേണ്ടി വന്നാ. ശ്യാം ഞാനിപ്പോൾ ശാമ്പോയ്ക്ക് മേടിക്കാൻ വേണ്ടി വന്നാ. അപ്പോഴത്തേനും ഇവരെ വിളിച്ചപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ കൊടുത്തു വിട്ടേക്കാന്ന് വെച്ച് കൊടുത്തു വിട്ടാ. എവിടെ പോയാ?
ഞങ്ങളൊരു മരിച്ചെടുത്ത് പോകും.
ഏ
അമ്മ അമ്മയെ കാണാതെ അത് അമ്മ മരിച്ചുപോയി.
ആ ആണോ? അവിടെ പോയാണോ? ആ, ഞാൻ ചുമ്മാ കട വരാം. ഹായ്.
കേറുന്നോ?
എന്നാ?
കേറുമ്പോ വണ്ടി
ഇല്ല, ഓ അതേ കയറി വരാന്നാ അല്ലേ?
ആ കേറ്.
ആ, ഇതാ കയറണോ? പോരു. ഞാൻ ഇങ്ങനെ കയറി. ഓക്കെ.
എന്നതാ വേണ്ടേ?
എന്തിയാ വണ്ടി?
വേണോ?
ആ
മമ്മി വിചാരിച്ചേ എല്ലാവർക്കും വേണ്ടി പൈസ മുടക്കുമല്ലേ അവിടെ.
ആ.
ഇറങ്ങുന്നുണ്ടോ? എന്തുവായി എന്തുവായി?
മഴ ആഘോഷിക്കാണ് വീട്ടിൽ ഇരുന്ന്.
വീട്ടിൽ ഇരിക്കുക, അങ്ങ് ഒരു പരിപാടിയില്ല.
ഒരു കേസിട്ട് നടക്കുക അല്ലേ?
പത്ത് മണി
എല്ലാം നല്ല വിശന്നിരിക്കുമായിരിക്കും. നമ്മൾ ഷാമ്പോയ്ക്ക് ഫുഡ് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞ് ഒരു ഇതുണ്ടായിരുന്നു. അപ്പം നമ്മളത് ഇന്ന് മേടിക്കുന്ന, കാരണം ഇന്ന് ജയക്ക് വയ്യ, ഒന്നും ഉണ്ടാക്കാനും വയ്യ, കയ്യും പോയി, ആ പട സീനായിട്ടിരിക്കുക. എന്നാടി
ഉറങ്ങി കിടന്നവളാ. അപ്പൊ വന്നെന്ന് കേട്ടപ്പോ ചാടി എണീറ്റു.
ഉറങ്ങി കിടന്നോളങ്ങനെ എഴുന്നേക്കുന്നത്?
അതൊക്കെ മനസ്സിലാത്തെ.
ഒച്ച കേട്ട് എഴുന്നേറ്റാണോ?
എനിക്ക് ബിരിയാണി വേണം.
എന്നാ വേണം?
ബിരിയാണി.
ആ, നിനക്ക് ബിരിയാണി മേടിക്കാൻ വേണ്ടി കാശ് തന്നിട്ടുണ്ട്, നീ മേടിച്ചു ബാ.
എന്നാ വാ.
ഇന്ന് ജയന്തി നമ്മുടെ ജയ
അവള് അമ്മ അമ്മ ആ സക്കൂസ.
ആണോ? വേറെ വിശേഷമൊക്കെ?
ഓ
എന്നാ ബാ, ബിരിയാണി എനിക്ക് ബിരിയാണി കഴിക്കാം.
ഇവിടെ നിന്റെ അസുഖമൊക്കെ പോയോടിപ്പം?
നിനക്കായിട്ട് ജലദോഷമൊക്കെയാന്ന് പറഞ്ഞു. ബാ.
ചെരുപ്പുണ്ട്. പച്ചക്കറി എടുത്തോ?
പച്ചക്കറിയൊക്കെ കുറച്ച് മേടിച്ച്.
ക്യാരറ്റ് ക്യാരറ്റ് കൂടി സാമ്പിച്ചുണ്ടാക്കാം.
ആ മേടിച്ച് സാൻഡ്വിച്ച് ഉണ്ടാക്കാം. പൊറോട്ട സാൻഡ്വിച്ച് മതിയോ? പൊറോട്ട സാൻഡ്വിച്ച് ആ എങ്ങനെയുണ്ട്?
സാമ്പിച്ചുണ്ടാക്കിയോ?
അല്ല, സാധാരണ സാൻഡ്വിച്ച് അല്ല, പൊറോട്ട സാൻഡ്വിച്ച് എങ്ങനെയുണ്ട്?
പൊറോട്ട എന്തേ?
പൊറോട്ട അത് ആലോചിക്കാം. പൊറോട്ട സാൻഡ്വിച്ച് വേണോ? വൈകിട്ടുണ്ടാക്കാം, വൈകിട്ട്. ഇപ്പം നമ്മൾ ഉച്ചയ്ക്ക് ബിരിയാണി പോരെ?
ആ ആ ബിരിയാണി.
മതിയോ? ബിരിയാണി വേണോ പൊറോട്ട വേണോ? ബിരിയാണി മതി.
ആ
ആ, ഉച്ചയ്ക്ക് ബിരിയാണി, വൈകിട്ട് പൊറോട്ട സാൻഡ്വിച്ച്. നോക്കട്ടെ, ഇത് വരുന്നുണ്ട്, നാരായണ വരുന്നുണ്ട്. എല്ലാവരും നല്ല വിശന്നിരിക്കുകയായിരിക്കും. ഭക്ഷണം കയറി കഴിച്ചോടി. വിശപ്പുണ്ടോ? നല്ല വിശപ്പാണോ?
ആ, ഇന്നലെ രാത്രി കഴിച്ചതാ.
സൂപ്പർ വിശപ്പ്. പിന്നെ കഴിച്ചില്ലേ? നിനക്ക് ഇവിടെ രാവിലെ ഉണ്ടായിരുന്നല്ലോ, നീ എന്നാ കഴിക്കാൻ ഞാൻ?
പിന്നെ പഴങ്കഞ്ഞിയോ?
ആ പിന്നല്ലാതെ ചില ദിവസം അങ്ങനാ, ജയക്ക് വയ്യെങ്കിൽ അങ്ങനാ. ഇന്ന് അടുപ്പ് കത്തിച്ചിട്ടില്ല, അടുപ്പെരിയല്ലേ.
അപ്പ എല്ലാം അന്വേക്കോ എല്ലാം അന്വേക്കോ.
എന്ത് പടി ഇത് കരിയോ?
എന്നാ ബിരിയാണി, എന്നാ ബിരിയാണി. അയ്യോ, ഇതെങ്ങനെ നടക്കുന്നത്? മോഹൻദാസ്, ഇതാ ബിരിയാണി.
ഇത് എത്ര ഇത്?
ഇതെത്രണ്ണം? നമുക്കുള്ള നാലെണ്ണം.
ഇതന്നെ.
മോഹൻദാസിന് സ്ഥലത്തേക്ക് മേടിച്ച് കൊടുത്തു വിട്ട്.
ആ
അത് ജയക്കുള്ള ചിക്കൻ.
ആ അതെങ്ങനെ കൊടുത്തു?
അത് അക്കു അക്കു വിളിച്ചപ്പോൾ അക്കു ഇതേ മുണ്ടക്കത്തുണ്ടായിരുന്നു.
ആണോ?
അപ്പോൾ അക്കുൻ്റെ കൊടുത്തു വിട്ട്. ഞാൻ മേടിക്കാൻ വേണ്ടി ഇരുന്നതല്ല, അന്നേരം ഞാൻ വിളിച്ചപ്പോൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കൊടുത്തു വിട്ട്.
ആ ഉം.
താ.
നീ ഉറക്കമായിരുന്നോ? സൂപ്പർ ഉറക്കം.
ഇതെന്നാ അപ്പ?
ഇത് സാമ്പ്രാണിത്തരിയാ, തീർന്നായിരുന്നു. അയ്യോ, ഒരു സാധനം മേടിക്കാൻ മറന്നുപോയി
എന്നത്
ഞാൻ.
അപ്പ തന്നെ.
മറ്റേ ഇത് കപ്പയാ. അതൊക്കെ ഇപ്പോഴത്തെ ഇന്നത്തെ ഇന്നത്താനല്ല, നാളെ നാളെ. എനിക്കും വിശക്കുന്നുണ്ട്, ഞാൻ കഴിക്കാൻ പോവാം.
ഏതാ?
മറ്റേ ഓ എൻ്റെ പൊന്നു, ഇനി അത് കാണിക്കണം.
മൊത്തം കൊടുക്കണോ?
ഏ മൊത്തം കൊടുക്കണ്ട, പകുതി ഇട്ട് കൊടു.
താ.
അല്ല മൊത്തം തിന്നത്തില്ല. ഇത് ഈ കപ്പ.
പൊട്ടിക്കേ.
ആ ഇതിപ്പോൾ പൊട്ടിക്കാനോ? അപ്പം നിനക്ക് ഇവക്ക് ബിരിയാണി വേണ്ടേ? കപ്പ മതിയോ?
വേണം വേണം.
എന്നാ വേണ്ടേ? ആ
ഇത് ഇതിങ്ങനെ കൊടുക്കായിരുന്നു.
അങ്ങനെ കൊടുത്താൽ അത് ഞാൻ കൊടുക്കാം.
ആ
മൊത്തം കഴിക്കത്തില്ലാത്തതുകൊണ്ട് പകുതി.
മുട്ടയാണോ?
ജയൊക്കെ വിശന്നിരിക്കുമായിരിക്കും. ജയയുടെ എന്ത് തരട്ടെ?
ആ, ഞാൻ കൊടുക്കുന്നില്ല.
എന്നാ അവിടെ ഇരുന്നമ്മേ. അവിടെ.
ആ അപ്പോൾ അവൾക്ക് വിട്ടിരിക്കാനടി. ഇവള് ഉടായ്പ പിടിച്ചോളാടി. ഇവിടെ നിനക്കറിയത്തില്ല. എന്നിട്ട്
ഇപ്പം
അക്കു മുണ്ടക്കത്തുണ്ടായിരുന്നടി.
കണ്ടോ?
കൊടുത്തു വിട്ട് ശ്യാമ മോഹൻദാസിന് സർജറിക്കുള്ള
ഇത് നോക്ക്.
കൊടുത്തു കേട്ടോ.
ദേ.
ഒരു രണ്ട് ബീഫും കൊടുത്തു വിട്ട് ഒരു റൈസും കൊടുത്തു വിട്ടു.
ആഹാ. ഉം.
അമ്മ കഴിക്കില്ലാത്തതുകൊണ്ട്.
ഉം, ഉം, ഉം.
അമ്മക്ക് ആ ദൈവമല്ലേ കൊണ്ട് തരുന്നത്, ജയരാജാനല്ലോ.
ഉം. മദ്യമല്ല ദൈവം കൊണ്ടുവന്നു.
നോക്ക് അപ്പേ.
എങ്ങനെയുണ്ട്?
ഇപ്പം കുരുമിച്ച് ബിരിയാണിയാണോ?
സൂപ്പറാണോ? കഴിച്ചു തന്നാ? ഇറച്ചി മൊത്തം എടുത്ത് ആദ്യം തിന്നല്ലേ, മുട്ട എടുത്ത് ആദ്യം തിന്നല്ലേ?
അടിപൊളി.
ഇത് നമ്മുടെ
ആ അപ്പേ അപ്പേ അതെ.
അമ്പവേ, ബിരിയാണി ആരെ മേടിച്ചെന്നറിയാവോ? പ്രദീപ് മാമൻ.
കുറച്ചോ
കാണിച്ചു തരാൻ പറ്റത്തില്ല.
കാണിച്ചു തരണം ഇനി ആളെ
ഫോട്ടോ ഉണ്ടോ ചേട്ടാ? എൻ്റെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
കാണിക്കാം, നോക്കട്ടെ.
വാട്സപ്പിലുണ്ടോ ചോദിക്കേ. പ്രദീപ് മാമന്റെ.
ഒറ്റ മാന്റെ വെച്ചു.
ഏ ഏതാ അത്
ഒറ്റ മാന്റെ
ഇത്
കാണിച്ചു. ദേണ്ടേ
കണ്ടോ?
കണ്ടു.
ആ പ്രദീപ് മാമൻ മേടിച്ചെന്ന ബിരിയാണി.
ഇന്നാള് നമുക്ക് മേടിച്ചു തന്നില്ലേ നാരായണിക്ക് മറ്റേ ഇത്?
നട്ട്സ് ഒക്കെ മേടിച്ചെന്ന് ഓർക്കുന്നുണ്ടോ? നട്ട്സ് അല്ലേ മറ്റേ പിസ്തയൊക്കെ?
പിന്നെ നാരായണിക്ക് കുറേ സാധനം മറ്റേ ഈ ഇതൊക്കെ പെട്ടി.
ആ ആ അതെ.
വാഴ.
ആ മാല മാല കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയല്ലോ മാല.
ആ അത് തന്നെ, ആ അത് തന്നെ. ഷാമ്പോയ്ക്ക് അറിയാം.
എനിക്ക് ഉണ്ടാക്കിയത് ഇനി ഷാമ്പൊക്കെ ഉണ്ടാക്കണം സ്കൂളിൽ പോകുമ്പോ. മാർക്കറ്റ്
ഗിരീഷ് അമ്പയുടെ ഫോട്ടോ ഇന്നും ചോദിച്ചോ അവിടെ?
ഗിരീഷ് അബ്ബായിയുടെ ഫോട്ടോ ഇന്നും ചോദിച്ചു, ഞാൻ ഇന്നും കാണിച്ചു കൊടുത്തു. നാളെയും ചോദിക്കും, നാളെയും കാണിച്ചു കൊടുക്കും.
ഇന്നും ഇപ്പൊ ഡെയിലി കാണണോ?
അപ്പ അടിച്ചിരോ?
ഞാൻ കാണിച്ചു തന്നാലും ജയ കാണിച്ചു തന്നാലും ഒന്ന് കണ്ടാ പോരെ.
അപ്പൊ ഒന്ന് കാണിച്ചതാ, കാണിച്ചിരോ പ്ലീസ്?
ഇനി നാളെ കണ്ടാ പോരാ, ഞങ്ങൾ ആരെ കാണിച്ചു തരാം.
ഇനി ഞാൻ കാണിച്ചില്ലേ, ഇനി ഞാൻ നാളെ കാണിക്കാം.
അപ്പ പ്ലീസ്
വേണ കഴിക്കടി.
എന്നും ഗിരീഷ് അമ്പാനിയുടെ ഫോട്ടോ കാണും.
കാണിക്ക്. ആ
ഇനി ഇപ്പൊ ചോ ബിരിയാണി കഴിച്ചിട്ട് ഞാൻ വീട്ടിൽ പോകുമ്പോ കാണിച്ചു തരാം.
ആ മതി മതി.
എവിടെ
മുണ്ടക്കയം വീട്ടില്.
ഇത് മുണ്ടക്കിട്ടില്ലേ?
ഇത് ഇങ്ങനെയല്ലേ പറഞ്ഞത്,
കുളിക്കുമ്പോ,
കുളിക്കുമ്പോഴല്ല. നമുക്ക് എന്നാ പറ്റി?
കുളിച്ച് ഡ്രസ്സ് മാറുമ്പോ
ഇനി ഇപ്പൊ ചോറിനിട്ട് അങ്ങോട്ട് പോകുമ്പോ കാണിച്ചു തരാന്ന്.
ബിരിയാണി കഴിച്ചിട്ട് പോകുമ്പോൾ കാണിച്ചു തരാം.
അത് ഇട്ട്
കൈ കഴുകി കഴിഞ്ഞ് തിന്നേ തിന്ന് തിന്ന് തിന്ന്.
ഇതൊക്കെ എന്നെ പറ്റി?
ആ, ഇനി മിക്കവാറും തിന്നത് തന്നെ.
ഇറച്ചി മുട്ട തിന്നിട്ടുണ്ടോ? ചുമ്മാ ഇരിക്കുക, ചോറും വെച്ചോണ്ട്.
മാറ്റി മൊത്തം ഇങ്ങനെ ഇരിക്കുന്നു.
എന്നാ കഴിക്കാം. അയ്യോ ഇതാ
ഇനി മൊത്തം കൊടുത്തില്ല.
എന്റെ മോളെ നോക്ക്.
ആ വെറുതെ അല്ല.
അല്ല പിന്നെ എന്റെ നാളെ തന്നെ വരുമോ നോക്ക്. എന്റെ കൊച്ചാ അത്.
കണ്ടോ, ചെറിയ വെയിൽ കളഞ്ഞിട്ടുണ്ട് ഇന്ന്. ശാംഭവി എല്ലാവരും സന്തോഷത്തോടെ കഴിച്ചിട്ട് പോയി. ഇന്നത്തെ ദിവസമായിരുന്നതുകൊണ്ട് ഇന്ന് ജയ്ക്ക് കൈയുടെ ഇച്ചിരി നീര് വെച്ചിരിക്കുക, അത് മാ കുറഞ്ഞില്ല, അതുകൊണ്ട് പണിയൊന്നും നടന്നില്ല. അന്നേരം തന്നെ ഇതുപോലെ പുറത്തുനിന്ന് മേടിക്കാൻ പറ്റിയതുകൊണ്ട് കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോയി. വലിയ ക്രിയേറ്റിവിറ്റി ഒന്നും ഇല്ലാതെ കുറച്ച് സാധനങ്ങളെല്ലാം കൂടിയിട്ട് ഒരു ചെറിയ സലാഡ് കൊണ്ട് കൊടുക്കാം, കഴിക്കുമല്ലോ. ആ
അയ്യോ, കുരുമുളകോ?
എടുത്തോട്ടെ.
എങ്ങനെയുണ്ട്?
ചാമ്പിച്ചെടുക്കായോ?
എങ്ങനെയുണ്ട്?
പൊറോട്ട പൊറോട്ട ഇത് ചാമ്പിച്ചെടുക്കാം. ആ
ഇവിടെ പോയാടി.
ആ, നല്ല വേദന അടിയപ്പേ.
ആ
ചേട്ടെ
കവറെടുത്തോടി,
അപ്പൊ മതിയോ? അപ്പൊ മതിയോ?
കവറെടുത്തോ? അതിനാ കുടയാണോ? ആ പാല് മേടിച്ചോണ്ട് പോവാ, ഞാൻ അപ്പോഴത്തേനും ഉണ്ടാക്കാം.
അപ്പേ
കൈ ഉണ്ടോ? കൈ മരുന്ന് വെച്ച് വെച്ചേക്കുവാ. ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്.
അപ്പേ നല്ല ഡ്രസ് ആ പോലെ.
ആര് വന്നോ?
ഇല്ല,
ആരാണ് വരുന്നതിന് മുമ്പ് നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞത്. അവൾ പക്ഷേ അതിന് മുമ്പ് വരും. സാൻഡ്വിച്ചിനുള്ള ചെറിയ സാധനങ്ങൾ, ബ്രെഡ് ഇല്ലാതുള്ള പരിപാടിയാണ്.
ബ്രെഡ് വേണ്ടേ? എനിക്ക് പനിയാ.
ശ്യാമളമ്മ കൊണ്ട് കൊടുത്താൽ പണിയാന്ന് തോന്നുന്നു അല്ലേ?
ചേച്ചിക്ക് പനിയായിട്ട് കിടക്കുക. ചേച്ചി
ചേച്ചാച്ചിയൊക്കെ ചിലപ്പോൾ അതുകൊണ്ട് ഈ ആഴ്ച വരുമോന്ന് അറിയത്തില്ലല്ലോ.
ചേച്ചിക്ക് പനിയായിട്ട് കിടക്കുക.
ആ
ശങ്കരമാമനെ കണ്ണൂരിൽ പോയി.
കണ്ണൂരോ?
നിർമ്മലമ്മ ആ പൊന്നുക്കുഞ്ഞമ്മേ കോട്ടയത്ത് പോയി.
പോയോ?
ശങ്ക നിർമ്മലമ്മ പേട്ടയില, ഈരാറ്റുപേട്ടയിലാ.
ആ
സ്വാമി ചിറ്റപ്പൻ കിടക്കുക. മതിയോ?
മതി.
ഗുളിക എടുത്ത് കഴിച്ചു, വെള്ളം കുടിച്ച് ഉറങ്ങുക. പിന്നെ കൊച്ചച്ഛൻ വന്നില്ല. ഇവിടുത്തെ കൊച്ചച്ഛനെ കോട്ടയത്താ, ശങ്കരമാമൻ കണ്ണൂര്. പിന്നെ പൊന്നു നാളെ കേട്ടോ. ഞാൻ തട്ടി എഴുതാറ്റില്ല. അവളെ മുത്ത മുത്ത പഠിക്കുക. മുത്ത പപ്പ ഉറങ്ങുക. പപ്പ ടി വി കാണുക. തത്തി അടുക്കളയില്. മുത്ത ഉണ്ട്.
മുത്തിനെ കണ്ടായിരുന്നു അപ്പ രാവിലെ. അപ്പ രാവിലെ മുത്തിനെ കണ്ടു.
ആ മുത്ത റൂമിലാ. കേട്ടോ കേട്ടോ. അടു
റൂമിൽ എന്നാ എടുക്കുവാ? മുത്ത് റൂമിൽ എന്നാ എടുക്കുവാ? ഒന്നുമില്ലേ?
ഞാൻ ചുമ്മാ
നീയല്ല, മുത്ത് എന്നെ എടുക്കുവാന്ന് ചോദിച്ചു. ചുമ്മാ ഇരിക്കണം. ഇത്ര അറിയാമെങ്കിൽ നിനക്ക് അതും കൂടെ പറയത്തില്ലേ?
പിന്നെ പപ്പ ടി വി കാണുക. ഏ
ഇത്രയും പറയാമെങ്കിൽ പിന്നെ നിനക്ക് അതുകൂടെ പറയത്തില്ലേ?
പപ്പ ടി വി കാണുക. തത്തിയില്ല അപ്പ തത്തി അടുക്കളയിലാ. കൊച്ചാച്ചൻ ഉറങ്ങുക. ആ
മുത്തച്ഛൻ എപ്പോഴും ഉറക്കമുള്ളോ?
മതിയോ? ഓടില്ല. സിനിമ സിനിമ. ആ ലാലേട്ടൻ്റെ ആടുപുലിയാട്ടം.
ആടുപുലി കേട്ടോ.
മറ്റേ ആടുപുലിയാട്ടമില്ലേ സിനിമ? ചില്ലും ചില്ലും ശ്യാമളമ്മ.
അതിനകത്തെ പാട്ടാണോ? അതിനകത്തെ പാട്ടാണോ അത്?
ശ്യാമളമ്മ പത്തനംതിട്ട പാപ്പമ്മ മരിച്ചു എന്നോ. മതിയോ? രുക്മിണിയമ്മ എഴുന്നേറ്റില്ല കേട്ടോ. അപ്പേ അച്ചുക്കുച്ചിനെ എഴുന്നേറ്റില്ല. മതിയോ?
മതി മതി മതി.
ഇത് ഒത്തിരിയാണോ ഓടി?
കാണിക്കോ? ഏ ദിനോസിനെ കാണിക്കോ? ഏ
ഇന്നാൾ വന്ന് നിൻ്റെ മുടി വെട്ടിയില്ല കുഞ്ഞിലെ?
കാണിക്കോ?
കുഞ്ഞിലെ നിൻ്റെ മുടി വെട്ടിയത് അറിയാവോ?
അപ്പൊ ഫോണിൽ കാണിക്കോ?
ഇല്ല,
അല്ലേ?
കാണിക്കത്തില്ല.
മാമ വീട്ടിലാ. എവിടാ? അപ്പേ ഞാൻ കുഞ്ഞായപ്പോഴോ? എപ്പോ? എവിടെ? ആ പുറം.
നീ കുഞ്ഞായപ്പോൾ ഒരു പ്രാവശ്യം മുടി വെട്ടിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നു.
ആ
എന്നിട്ട് നിന്നെ വെട്ടാനൊന്നും പറ്റിയില്ല.
എത്രയാണോ?
നീ അലമ്പോട് അലമ്പ്
എന്താ
മുടി വെട്ടാൻ നേരം.
എന്താ അലങ്ങുവോ?
അലമ്പ് അലമ്പ്.
കുലുക്കുവോ? എന്താ നമ്പർ?
എന്തലമ്പാന്ന് എനിക്കറിയോ?
പറ. മുടി പിടിക്കില്ലേ? ഏ അപ്പേ മുടി പിടിക്കണ്ടേ? അല്ലേ? അലമ്പല്ലേ? മതി.
ഷാമ്പു
എന്നാ എന്നാ എന്താ നമ്പർ?
അലമ്പോടലമ്പ്. എന്തലമ്പാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരുമാതിരി ഒരു അലമ്പാണ്.
എന്താ?
അത്ര മതി, ഇത് മതിയെന്ന് തോന്നുന്നു.
ഏ പറ
അതായിരിക്കും.
പറ. ഡിമ്മിലൊട്ട് കാണിക്കില്ല കേട്ടോ. മുടി പിടിക്കും. അപ്പേ മൂക്കുത്തലോ ചുമ്മാറില്ല.
ഏ
ചേച്ചി വന്നോ?
ആദ്യം തന്നെ അവള് വന്നോന്ന് ചോദിച്ചു, രണ്ടാമത് ഏന്ന് ചോദിച്ചപ്പോൾ ചേച്ചി വന്നോന്ന്. അവള് വന്നോന്ന്
ചേച്ചി വന്നോ?
ഞാൻ ചോദിച്ചു, ഏന്ന് ചേച്ചി വന്നോന്ന്. എന്നാ കുടയൊന്നും എനിക്ക് വേണ്ട, ഞാൻ പോകുന്നില്ല.
പിടി.
ഒന്ന് പാല് കാച്ചു പെട്ടെന്ന്. ഞാൻ ഇത് ഉണ്ടാക്കട്ടെ, എന്നാ നീ ഇതുണ്ടാക്ക്.
അവിടെ വെക്ക്.
പാല് മാത്രമേ അവള് മേടിച്ചുള്ളൂ. ഇനി പിന്നെ എന്നാ മേടിക്കാനാ?
തൈരോ?
തൈരോ? തൈരൊന്നുമില്ല, തൈര് ചില ദിവസം വരത്തുള്ളൂ.
അപ്പേ ഇതേ തന്നെ ഒഴിച്ചേ.
ഇത് മുട്ട മയണൈസ് ഉണ്ടാക്കാനുള്ള ശ്രമം.
സാധനമല്ലേ?
എന്നാ സക്സസ് ആകത്തില്ലേ?
അല്ല, സാധാരണ അങ്ങനെ അങ്ങോട്ട് നോക്കിയൊക്കെ ചെയ്യണം.
നോക്കിയൊക്കെ ചെയ്താലോ?
എന്നാക്കെ ഇടുന്നതെന്ന്
നീ ഇട്, നീ ഇങ്ങോട്ട് ഒഴുകി ശാലം. ശാലം ആദ്യം ഇങ്ങോട്ട് ഒഴി.
കാച്ചാനാണോ?
അങ്ങോട്ട് ഒഴിച്ചിട്ട് പോരായിരിക്കും.
ശാലം ഒഴിച്ചോ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. ആ മതി,
മതി.
ഇപ്പം ശരിയാക്കി തരാം.
ഇതൊക്കെ എവിടെ നിർത്തോണ്ട് വരുന്നു?
തലയ്ക്കകത്ത്
ഇതൊക്കെ ഇവള് കണ്ടിട്ട് കാണാതെ പോലെ നടക്കുന്ന സാധനങ്ങളാണ്.
എന്നല്ലാതെ എനിക്കറിയത്തില്ല. ഞാൻ അറിഞ്ഞു ഞാൻ പിന്നെ
ഞാൻ കാണാതെ പോലെ നടക്കുക.
ഇല്ല.
ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കുക, എന്നിട്ട് കൊള്ളത്തില്ലെങ്കിൽ നീ തിന്നണ്ട.
രണ്ടെണ്ണം നിന്നിട്ട് കൊള്ളത്തില്ലെങ്കിലല്ലേ?
ഒരെണ്ണം തിന്നാൽ മതി, ഓരോന്ന് വീതം ഉണ്ടാക്കണം.
ചേച്ചിക്ക് വേണ്ട.
അയ്യേ, ഓരോന്നോ?
ആ
ഈ രണ്ടെണ്ണം വേണോ?
ആ മയോണൈസ് ഒന്നുമില്ലോ.
മനസ്സില്ലേ? അത് ഒഴുകിപ്പോവും അതിനകത്ത് കുടിക്കുമ്പോൾ കൂടുതൽ വെളിയിലോട്ടെ. മനസ്സാണ് ഒരു പാത്രം എടുത്തിട്ട് വേണം മുക്കിത്തരാം, മുക്കി തിന്നാൻ.
പൊന്നാ,
അങ്ങോട്ട് അത് പറഞ്ഞില്ലേ, നിനക്ക് ചുമ്മാ തിന്നാൻ തന്നതാണോ നീ വിചാരിച്ചേ?
എനിക്ക് ഇച്ചിരി മയോണൈസ് വേണം. ചെറിയൊരു പാത്രം തരുവാടാ.
എന്നാ മാത്രം?
ഒന്ന് വേണ്ട, ഇതിനകത്ത് വെച്ചാൽ മതി. ഞാപ്പാ ദേ അവന് ഇതാ എന്റെ കയ്യിൽ പിടിക്കില്ലടാ.
ആ,
വിളിച്ചേച്ചാ അവൻ വന്നേ.
ഞാൻ വിളിച്ചില്ലല്ലോ.
എന്നാ എന്ന് ചോദിച്ചാ പിന്നെ
അവൻ എൻ്റെ അടുത്ത് വന്നാ കൊണ്ടാ എന്നാടാന്ന് ചോദിച്ചേ. നിനക്ക് തരായിരിക്കും.
എന്നാടി?
കൊള്ളാം
ഏ കൊള്ളുകയല്ലേ?
കൊള്ളാം
കൊള്ളാവോ?
കൊള്ളാം കൊള്ളാം.
എനിക്കില്ല.
പൊന്നിനെ കൊടുത്തില്ലേ?
ഇല്ല, നിനക്ക് ഈ പ്രാവശ്യം ആദ്യം ഒരു പാത്രം എടുത്തരാം കൊടുക്കാൻ.
ആര് പറഞ്ഞു ഇവിടെയൊക്കെ ഇരിക്കുന്നു? ഇതെന്നാ
അതൊക്കെ ഇവിടുന്ന് കട്ട് തിന്നാ.
ആണോ? ഞാൻ കുഞ്ഞ് നിന്നെന്ന് ഓർത്തേ.
ഇതൊക്കെ എന്നാ ഇത് നാരായണി? വീട് വൃത്തിയാക്കുന്ന ഒരു കോലം കണ്ടാ മതി.
പൊന്നു പറഞ്ഞ പിന്നെ ചുമ്മാണോ അല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, ചുമ്മാ പറയുന്നല്ലോ. ഇവളെ പറ്റി പറയുന്നതൊന്നും ഒരു കുഴപ്പമില്ല. ശാംഭവിയെ പറ്റി അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ അവളെയൊക്കെ
വിശക്കുന്നു.
ശരിയാക്കണം.
മാറിയിരിക്കാം അങ്ങോട്ട്. ഇവിടെ കയറിയിരിക്കുക.
ചേച്ചിക്കില്ല.
ഓണായിരുന്നല്ലേ? ഇത് നിനക്ക് ഓരോന്നെടുത്ത് കഴിച്ചോ കേട്ടോ. ഒരു പാല് കാച്ചാൻ വന്നിട്ട് എന്ത് ചെയ്തു?
ആ
കാച്ചില്ല ഇതുവരെ.
കളിച്ചു പോയെന്ന് തോന്നുന്നു.
അതിനതിന് അതിനാ
ആ പറഞ്ഞ ഇന്ന് ഒത്തിരി ഇട്ടേ
എന്നാ ആ എന്നാ ഒത്തിരി
സാധനങ്ങൾ ഒത്തിരി എടുത്തേ. വെള്ളമുണ്ടോ?
വേണ്ടായിരുന്നോ?
വെള്ളമുണ്ടോ?
പിന്നെ
നാനാ വാ ചോദിച്ചു.
അതുപോലാണ്
നാനേ
പിണങ്ങിപ്പോയാ ഞാൻ ഉള്ള കാര്യമല്ലേ?
അങ്ങനൊന്നും പറയണ്ട.
പിണങ്ങിപ്പോയ ശ്യാം നാരായണി തിരിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ്. തിരിഞ്ഞ് തിരിച്ച് എത്തിയിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ കണ്ണ് കാണാൻ.
തീയൻ തീയനായി.
ഉണ്ട കണ്ണി
അത് ഇച്ചിരി പുളി ഉണ്ടാക്കുന്നൊന്നുമില്ല.
അല്ലേ? അതെനിക്കാ.
ചത്ത കണ്ണു ചപ്പയുടെ പോലെ.
ഞങ്ങളുടെയൊക്കെ കണ്ണിനെ ജപ്പാനി തൊട്ട് ആരാധകരുള്ളതാ.
അങ്ങനെ പറ്റും. ഇവിടെ ഇല്ലാരും.
അവരുടെ കണ്ണ്.